എല്ലാ Shalom T V പ്രേക്ഷകർക്കും Campus ഫെസ്റ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇടുക്കി എന്ന മിടുക്കി നമുക്കെല്ലാവർക്കും പരിചിതമാണ്. Kuttikkanam എത്ര മനോഹരമായ സ്ഥലമാണ്. ഇവിടുത്തെ ആ പ്രകൃതി, ഇവിടുത്തെ ആ തണുപ്പ്, ഇവിടുത്തെ ആ കാറ്റ്, ആഹാ, വളരെ മനോഹരമാണ്. Kuttikkanam Marian കോളേജിൻ്റെ പ്രതിനിധി ഏഞ്ചൽ നമ്മോടൊപ്പമുണ്ട്. ഏഞ്ചൽ, പറയൂ.
തേയിലത്തോട്ടങ്ങൾക്കും മലനിരകൾക്കും നടുവിൽ ശാന്തസുന്ദരമായ ഈ ഒരു അന്തരീക്ഷത്തിൽ തലയുയർത്തി നിൽക്കുന്ന Kuttikkanam Marian കോളേജിലേക്ക് ടോമിനും ഒപ്പം എല്ലാ Shalom T V പ്രേക്ഷകർക്കും സ്വാഗതം. Kuttikkanam എന്ന് പറയുമ്പം ഫസ്റ്റ് നമുക്ക് മനസ്സിലേക്ക് വരുന്നത് ഇവിടുത്തെ ആ സ്പെഷ്യൽ ലാൻഡ്സ്കേപ്പ് തന്നെയാണ്.
ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉള്ള ഏരിയ ആണ് Kuttikkanam എന്ന് പറയുന്നത്.
ഏതാണ്ട് എഴുപത് ശതമാനത്തോടടുത്ത് വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ തന്നെയാണ്. അതുകൊണ്ട് ഇതൊരു ഇന്ത്യയിലെ മുൻപുണ്ടായിരുന്ന ഗുരുശിക്ഷണ വിദ്യാഭ്യാസം, ഗുരുകുല വിദ്യാഭ്യാസം പോലെ അധ്യാപകർ ഇവിടെ താമസിക്കുന്നു, വിദ്യാർത്ഥികൾ ഇവിടെ താമസിക്കുന്നു. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഒരു ആ ഒരു കുടുംബ അന്തരീക്ഷത്തിൽ പഠനം മുമ്പോട്ട് പോകുന്നു എന്നുള്ളതും വളരെ വിലയിരുത്തപ്പെടേണ്ട ഒരു നല്ല കാര്യമാണ്. കുട്ടിക്കാനത്തിൻ്റെ വികസനത്തിനും ഈ College നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഞങ്ങളെല്ലാ വ്യാഴാഴ്ചയും ഫസ്റ്റ് ഫസ്റ്റ് തേഴ്സ്ഡേ ഇവിടെ ആരാധന വെക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ അച്ഛൻ ഇവിടുത്തെ അച്ഛന്മാർ തന്നെയാണ് കണ്ടക്ട് ചെയ്യുന്നത്.
സന്ധ്യകളിൽ എൻ ചുണ്ടുകളിൽ നിറയും നിന്നാമം.
തിരുനാഥ ശരണം ശരണം മമ ഗുരുവേ കൃപ നീ തരണം. അടിയങ്ങൾ നിൻ തിരുമുൻപിൽ ഒരു മനമോടെ.
ഏഞ്ചൽ, ഈ Marian College എന്ന് പറയുന്നത് ഒരുപാട് വ്യത്യസ്തമായ അനുഭവങ്ങളുടെ ഒരു കേന്ദ്രമാണ്. ഇനി എന്ത് വ്യത്യസ്തമായ ഒരു അനുഭവമാണ് നമുക്ക് ഇവിടുന്ന് ലഭിക്കാൻ പോകുന്നത്?
ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ കോളേജിൻ്റെ ഡൈവേഴ്സിറ്റി ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു മൊമെൻറ്റിലേക്കാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കോളേജിൽ കേരളത്തിലെ ഫോർട്ടീൻ ഡിസ്ട്രിക്ട്സിൽ നിന്നും പിന്നെ അതുകൂടാതെ ഒഡീഷയിൽ നിന്നും ലക്ഷദ്വീപിൽ നിന്നും സ്റ്റുഡൻസ് ഇവിടെ പഠിക്കുന്നുണ്ട്. ഇനി നമുക്ക് അവരുമായിട്ടൊരു ഇൻട്രാക്റ്റീവ് സെക്ഷനിലേക്ക് പോവാം.
തീർച്ചയായിട്ടും.
Okay, hi friends. Okay, can you please introduce yourself?
Yeah, my name is Tarun Naik and I am belongs to Odisha.
Odisha. Okay, can you share your experience in this college?
Yeah, of course, why not? Uh, actually, I have been uh, staying here from my two years onwards. Uh, I had my complete, I, I I completed my diploma in Marian College in uh, Kottayam.
Okay, Kottayam.
After, the, uh, after that, I came here and I joined for my B S W. It is going on and uh, it is very fabulous and a beautiful course, and uh, as well as I am enjoying with uh, a different culture, different food and awesome friends.
Okay, so uh, totally you enjoy this place and the people here.
Yeah, because sometimes, you know, in Kuttikkanam, every time it's entering fog inside of our room, and uh, here we can't see sunlight that much. So because of that also I am uh, um, enjoying through uh, climate.
Okay, so thank you so much, Tarun. Yeah.
Angel, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുമുള്ളവരാണ് ഈ ഇരിക്കുന്നത് അല്ലേ?
Yes.
Hello friends, എല്ലാവരും ഒരുമിച്ചൊരു ഹായ് അങ്ങോട്ട് നോക്കിയൊന്ന് പറയാമോ? Okay, thank you, thank you very much. എന്തായാലും ഒരു വലിയ അനുഭവമാണ് നമുക്ക് ഇവിടുന്ന് ലഭിക്കുക. ഈ ഒരു കോളേജിൽ നിന്ന് എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം നമുക്ക് അടുത്തൊരു പ്രോഗ്രാമിലോട്ട് പോവാം.
Okay.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാം, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാം. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാം, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാം. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. മിഴികൾ നിറയുമ്പോൾ അമ്മ മഴവില്ലായി തെളിയും, മൊഴികൾ ഇടറുമ്പോൾ എന്നുടെ സ്വരമായി തീർന്നിടും. മിഴികൾ നിറയുമ്പോൾ അമ്മ മഴവില്ലായി തെളിയും, മൊഴികൾ ഇടറുമ്പോൾ എന്നുടെ സ്വരമായി തീർന്നിടും. ദുഃഖമകറ്റിടുവാനമ്മ പ്രാർത്ഥിച്ചിടണമേ, പാപമകന്നിടുവാനമ്മേ യാചിച്ചിടണമേ. ദുഃഖമകറ്റിടുവാനമ്മേ പ്രാർത്ഥിച്ചിടണമേ, പാപമകന്നിടുവാനമ്മേ യാചിച്ചിടണമേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ഏഞ്ചൽ, Marian College ഇൽ രണ്ട് ഡോക്ടറേറ്റ് കോഴ്സുകളാണ് ഉള്ളത്.
അതെ.
ഒന്ന് എം എസ് ഡബ്ല്യുവും രണ്ട് കൊമേഴ്സിൻ്റെ. എനിക്ക് ഈ കോഴ്സുകളെ പറ്റി ഒന്ന് അറിയാൻ കൊള്ളാമെന്നുണ്ട്.
ഓക്കെ, നമ്മുടെ College ഇലെ one of the best departments ആണ് commerce department. And commerce department മാത്രമാണ് A C C A accreditation ഉള്ളത്. സോ ഇനി കോമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അക്രഡിറ്റേഷനെ പറ്റിയും അവരുടെ ന്യൂസ് ലെറ്ററിനെ പറ്റിയും നമ്മളോട് സംസാരിക്കാൻ ഒരാളിവിടെയുണ്ട്, ആൻഡ് that's Parvathi. So നമുക്ക് പാർവതിയോട് ചോദിക്കാം.
Hello Parvathy.
Hello.
Okay, ഇപ്പോൾ ഏഞ്ചൽ പറഞ്ഞ പോലെ ഈ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് പാർവതി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
Marian കലാലയത്തിലെ പല ഇതിലുള്ള കലാപരിപാടികൾ പിള്ളേർ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പറയാനാണ്, അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് കാണിക്കുന്നതാണ് commerce news letter. Commerce news ലെറ്ററിൻ്റെ editorial board എന്ന് പറയുന്നത് പിള്ളേരും അതുപോലെ തന്നെ ഫാക്കൽറ്റീസാണ്. It is really a great platform for people to come forward about the professional and to become a professional about it. പിന്നെ Marian കലാലയത്തിൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്നതാണ് A C C accreditation. A C C accreditation ഈ വർഷം മുതലാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ ഗ്ലോബലി അക്സെപ്റ്റഡ് ആയിരിക്കുകയാണ് നമ്മുടെ സിലബസും.
ഓക്കെ, സോ അപ്പം നമ്മുടെ കോമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് മറ്റ് കോളേജസിൽ വെച്ച് നോക്കുമ്പം അവരുമായിട്ട് ലൈക്ക് കമ്പയർ ചെയ്യുമ്പം വൺ ഓഫ് the best ആണ് നമ്മുടെ കോമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ്. സോ നമുക്ക് മെറീനൈറ്റ് എന്ന നിലയിൽ നമുക്കതിൽ വളരെയധികം പ്രൗഡ് ആവാം, അല്ലേ?
ആ, ഷുവറായിട്ടും അതെ. കാരണം കേരളത്തിൽ നമ്മളിപ്പം നോക്കുമ്പോൾ തന്നെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ബെസ്റ്റായിട്ട് വരുന്നത് Marian College തന്നെയാണ്.
തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ബി കോം പലരും പല കുട്ടികളും എവിടെയാണ് പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ Marian കോളേജിലാണെന്ന് പറയുന്നത് ഞാൻ ഒരുപാട് കേൾക്കാറുണ്ട്. അപ്പം തന്നെ അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ എത്രമാത്രം കുട്ടികൾ Marian കോളേജിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. എന്തായാലും പാർവതി ഒരുപാട് thanks. Okay Angel, എന്തായാലും കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റി നമ്മൾ എന്തായാലും അറിഞ്ഞു. അപ്പോൾ അവരുടെ ന്യൂസ് ലെറ്ററിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കിട്ടി. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
യെസ്, അപ്പം അതിൻ്റെ എഡിറ്റോറിയൽ ബോർഡ് തന്നെയാണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി. ലൈക്ക് സ്റ്റുഡൻസും ടീച്ചേഴ്സും ഫാക്കൽറ്റി മെമ്പേഴ്സും അതിൻ്റെ ലൈക്ക് അവർ ഒരുമിച്ചാണ് അതിൻ്റെ എഡിറ്റോറിയൽ മെമ്പേഴ്സ് ബോർഡ് മെമ്പേഴ്സ് ആയിട്ടുള്ളത്. സോ സ്റ്റുഡൻസിന് അവരുടെ ടാലൻസ്, അവരുടെ ക്രിയേറ്റിവിറ്റി എക്സിബിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ് കോമേഴ്സ് ന്യൂസ് ലെറ്റർ എന്ന് നമുക്ക് പറയാം.
അപ്പം നമുക്ക് എന്തായാലും കുറേ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ഇപ്പോൾ നമുക്ക് അടുത്ത പ്രോഗ്രാമിലോട്ട് പോകാം.
ഓക്കെ.
ഗുണവാരിധേ നീ ഗുരുവാകണം, തുണയായി നീ തണലാകണം. അറിവേ വെളിച്ചം, നിറവേ തെളിച്ചം, അവിരാമമകതാരിൽ കുടികൊള്ളണം.
ഗുണവാരിധേ നീ ഗുരുവാകണം, തുണയായി നീ തണലാകണം. സത്യം ധനം ജ്ഞാനം ബലം സ്നേഹം അഖിലാണ്ട ജീവോദയം.
സത്യം ധനം ജ്ഞാനം ബലം സ്നേഹം അഖിലാണ്ട ജീവോദയം. ഉണരുമ്പോൾ ഉദയത്തിൻ കണിയാകണം, ഉടലിലെ ശ്രീകോവിൽ നീയാകണം. ഉണരുമ്പോൾ ഉദയത്തിൻ കണിയാകണം, ഉടലിലെ ശ്രീകോവിൽ നീയാകണം.
അമ്മയായും അച്ഛനായും അമ്മയായും അച്ഛനായും ദൂരെയും ചാരേയും കൂട്ടാകണം. സത്യം ധനം ജ്ഞാനം ബലം സ്നേഹം അഖിലാണ്ട ജീവോദയം.
സത്യം ധനം ജ്ഞാനം ബലം സ്നേഹം അഖിലാണ്ട ജീവോദയം.
ഗുണവാരിധേ നീ ഗുരുവാകണം, തുണയായി നീ തണലാകണം.
ഉലകിലെ നോവുകൾ നീക്കിയിടുവാൻ അലിവെഴും മാനസം നൽകേണമേ. ഉലകിലെ നോവുകൾ നീക്കിയിടുവാൻ അലിവെഴും മാനസം നൽകേണമേ.
സ്നേഹമായും ദാനമായും സ്നേഹമായും ദാനമായും ദൂരെയും ചാരേയും കൂട്ടാകണം. സത്യം ധനം ജ്ഞാനം ബലം സ്നേഹം അഖിലാണ്ട ജീവോദയം. സത്യം ധനം ജ്ഞാനം ബലം സ്നേഹം അഖിലാണ്ട ജീവോദയം. ഗുണവാരിധേ നീ ഗുരുവാകണം, തുണയായി നീ തണലാകണം. അറിവേ വെളിച്ചം നിറവേ തെളിച്ചം അവിരാമമകതാരിൽ കുടികൊള്ളണം.
ടോമിൻ, അപ്പം നമ്മൾ ഇനി മീറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കോളേജിൻ്റെ മാനേജർ അച്ഛനെയാണ്. അദ്ദേഹം ഒരു ധ്യാന ഗുരുവാണ്. മാത്രമല്ല നമ്മുടെ ഈ കോളേജിനെ ആത്മീയതയുടെ നിറവിൽ നയിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹമാണ്, ഫാദർ ജെയിംസ് കോഴിമല. സോ നമുക്ക് അദ്ദേഹത്തെ കാണാം.
കണ്ടിരിക്കാം.
Okay
Please come, please sit.
okay father. So ഇത് ടോമിൻ Shalom T വിയിൽ നിന്ന് വന്നതാണ്. ആൻഡ് ടോമിൻ, ഇതാണ് ഞങ്ങളുടെ പ്രിയ മാനേജർ ഫാദർ ജെയിംസ് കോഴിമല അച്ഛൻ. ഓക്കെ ഫാദർ, അപ്പം നമ്മുടെ കോളേജിൻ്റെ ആത്മീയ ഗുരു എന്ന നിലയിൽ Marian കോളേജിനെ പറ്റി ഫാദറിന് എന്താണ് പറയാനുള്ളത്?
ഈശോ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ് എന്ന് ഈശോ പറഞ്ഞ ആ വചനം ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു കോളേജാണ് Kuttikkanam Marian College. ഈ കോളേജിൻ്റെ ഒരു സന്തോഷമെന്ന് പറയുന്നത് ഈശോയ്ക്ക് ജന്മം കൊടുത്ത പരിശുദ്ധ അമ്മയുടെ നാമത്തിലാണ് ഈ College നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ ഈശോയെ പരിശുദ്ധാത്മാവിൽ എങ്ങനെ സ്വീകരിച്ചു, അതുപോലെ പരിശുദ്ധാത്മാവിലാണ് ഞങ്ങൾ ഓരോ കുഞ്ഞുങ്ങളെയും സ്വീകരിക്കുന്നത്. നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ രാത്രി മുഴുവൻ അധ്വാനിക്കുന്ന ശെമയോന് മീനൊന്നും കിട്ടുന്നില്ല. വചനം ഈശോയിൽ നിന്ന് ശ്രവിച്ച ശേഷം ഈശോയെ ശെമയോൻ ഈ വള്ളത്തിൻ്റെ ഡയറക്ടറാക്കുന്നുണ്ട്. അപ്പം ശെമയോന് വല നിറയെ രണ്ട് വള്ളം മുങ്ങാറോളം മീൻ ലഭിക്കുന്നുണ്ട്. ഇതുപോലെ Marian College ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൊയ്ത് മുന്നോട്ട് ഇരുപത്തിനാല് വർഷമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുക എന്നത് മാത്രമല്ല, മറിച്ച് അവരുടെ സ്വഭാവ രൂപീകരണം, മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ ആത്മീയതയിൽ വളർത്തുക എന്നുള്ളത് Marian College പ്രത്യേകം ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അനുദിനം ആറരയ്ക്ക് അതിരാവിലെയുള്ള പരിശുദ്ധ കുർബാനയിലൂടെയാണ് ഹോസ്റ്റലിലും കോളേജിലുമൊക്കെയായി കുട്ടികൾ തങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നത്. അതിനുശേഷം കുട്ടികൾ പഠിത്തം കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് വരുമ്പോൾ വൈകിട്ട് അവർക്ക് ജപമാലയുണ്ട്. കാരണം ഈ ഓരോ കുട്ടികളും ഭാവിയിൽ സഭയുടെ ഒരു സമ്പത്തായി മാറേണ്ടവരാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി College അവരുടെ വിദ്യാഭ്യാസത്തിൽ വിശ്വാസ പരിശീലനത്തിൽ ഒത്തിരിയേറെ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ പഠിക്കുന്ന മറ്റു മതസ്ഥരായ കുട്ടികൾക്കും അവരുടെ പ്രാർത്ഥനകൾ നടത്താനുള്ള സംവിധാനങ്ങൾ ഈ College ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ എല്ലാ വെള്ളിയാഴ്ചകളിലും കുട്ടികൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്ന ഉപവാസ പ്രാർത്ഥന കോളേജിൻ്റെ ചാപ്പലിൽ വെള്ളിയാഴ്ചത്തെ ഇൻ്റർവൽ ടൈമിലുണ്ട്. അതുപോലെ ആദ്യ വ്യാഴാഴ്ചകളിൽ ഹോസ്റ്റലിലെ എല്ലാ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഒരു വചന ശുശ്രൂഷയും അതുപോലെ തന്നെ കുമ്പസാരവും അതുപോലെ ആരാധനയും നമ്മൾ വൈകിട്ട് സിക്സ് ടു എയ്റ്റിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ ആദ്യ വെള്ളിയാഴ്ച ഉച്ച സമയത്ത് നമുക്ക് കുട്ടികൾക്ക് വേണ്ടി കുർബാനയുണ്ട്. അതുപോലെ ഇവിടുത്തെ ഒരു വേറൊരു പ്രത്യേകതയാണ് കുട്ടികളുടെ എക്സാം ആയാലും അതുപോലെ പ്ലേസ്മെൻ്റ് ആയാലും നമ്മുടെ അധ്യാപകർ തന്നെ മറ്റു കോളേജുകളിലെ ട്രെയിനിങ് പ്രോഗ്രാമിന് പോകുന്നതിന് മുമ്പായാലും ഇവരെല്ലാം കുമ്പസാരിച്ചിട്ട്, പ്രത്യേകിച്ച് കത്തോലിക്ക മതസ്ഥർ കുമ്പസാരിച്ച് പ്രാർത്ഥിച്ചിട്ട് ചാപ്പലിൽ കയറി പ്രാർത്ഥിച്ചിട്ട് മാത്രമേ പോകാറുള്ളൂ. ഇത് ഈ Marian കോളേജിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇതെല്ലാം ഈശോ ഡയറക്ടറായ ആ ഒരു ചൈതന്യത്തിൻ്റേതാണ് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ Kuttikkanam Marian കോളേജിൽ ഞാൻ മാനേജരായ ശേഷം ഇവിടെ ഒരിക്കലും ഡൊണേഷൻ വാങ്ങിക്കാറേയില്ല. നേരത്തെ തന്നെ ഇതിൻ്റെ ആരംഭത്തിൽ തൊട്ട് അധ്യാപകരെ നിയമിക്കുന്നതിൽ ക്യാപിറ്റേഷൻ ഫീ വാങ്ങിക്കാറില്ല. അപ്പം സഭയോട് ചേർന്ന് മലയിലുയർത്തിയ പട്ടണത്തെ മറച്ചു വയ്ക്കുക സാധ്യമല്ല എന്ന് ഈശോ പറയുന്നത് പോലെ Marian College ഈശോ ഈ ഭൂമിക്ക് നൽകിയ ഒരു നല്ല വൃക്ഷം, ഫലം പുറപ്പെടുവിക്കുന്ന നല്ലൊരു വൃക്ഷമാകാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അതാണ് ശരിക്കും Marian കോളേജിൻ്റെ ഒരു ചൈതന്യം എന്ന് നമുക്ക് പറയാൻ സാധിക്കുക.
മരനീശോ മൽക്കാസ്ലീഗ Deskafashe Mutatura Dalaha Deshabilan Haye Hadashe Malkusrawa Betel Min Min Koleyani Vashrabasiran Shainarahame Doyom Deleha Mehilame Nipolua Apsiyara Beloshani Navilashma Altaibusa Melvasyamsan Deskirehme Sidnashusan Vatahuba Almisusan Vataihobe Bethusaya Shuhalashma Almausa Bekikara Mingasara Shahighobe Miturehuma Vataibusa Ashmakulan Naviunisto Lalahusa Valmarusa Kolegani Nasishuha Amen Vale.
Angel, ഇന്നത്തെ പ്രോഗ്രാംസ് ഏതാണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇനി എന്തൊക്കെ അനുഭവങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്?
ഇനിയും ഒത്തിരിയധികം എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒത്തിരിയേറെ പ്രോഗ്രാംസ് വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. പക്ഷേ അത് നമുക്കിനി അടുത്ത ആഴ്ച തുടരാം.
അപ്പോൾ വീണ്ടും കാണും വരെ എല്ലാവർക്കും സി യു.
See you.